Oh my, do you wanna say goodbye to have that kingdom, baby? Tell me why.
നമ്മൾ ഈ പോത്തിനെയൊക്കെ കറി വെക്കുന്ന സമയത്ത് അതിനകത്ത് എപ്പോഴും ഒന്നൊരു കമന്റ് ഇടും ആളുകളെ, കുറച്ചാളുകൾ പന്നിനെ എന്ത് കാക്കും, പന്നിനെ കറി വെക്കാത്തതുകൊണ്ടേ.
കുറച്ച് അതെ.
അപ്പോ നമ്മൾ
അതെ, പിന്നെ സംസാരിക്കാം കേട്ടാ. ജഡ്ജി അങ്ങൊന്ന് വരുന്നു.
അങ്ങൊന്ന്
വരുന്നല്ലേ ഉള്ളൂ. വാ. കേസിന്റെ കുറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്.
ഞാൻ നാട് വിടുക കേട്ടാ.
നീ അത് ഉറപ്പിച്ച?
പിന്നെ ഉറപ്പിക്കാതെ പറ്റൂലല്ലോ.
നിങ്ങൾ എന്തുകൊണ്ട് പന്നിനെ കറി വെക്കണില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ പ്രശ്നം നമ്മളൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പോകണം.
ഇതൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളതാ മോനെ.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
പന്നിനെ കറി വെക്കാനായിട്ട് ഞാൻ ചൈനയിലേക്ക് പോകണം. ഞാൻ മാത്രമേ ഉള്ളൂ, രതീഷിനെ കൂട്ടിയിട്ട് പോകണില്ല കേട്ടോ. അവനെ കൂട്ടി ഭയങ്കര ചിലവാണ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നാലഞ്ചാൾ പോവാണ് പറഞ്ഞപ്പോൾ ചൈനയ്ക്ക് പോയിട്ട് വരാൻ 5-6 ലക്ഷം രൂപ ചിലവുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഇവിടെ പരിപാടികളൊക്കെ ചെയ്യും കേട്ടാ.
അതെ.
അപ്പൊ ദാ അവിടുത്തെ കല്ല് സാധനങ്ങളൊക്കെ മാറ്റണം.
മാറ്റണം.
അവിടെയും കല്ലുകളും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ ടാങ്ക്
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.